നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം.
ഒന്നാണ് നമ്മൾ ക്രിസ്മസ് പുതുവത്സര ആഘോഷം നിലാവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഘോഷ പരിപാടികൾ വെള്ളിയാകുളം എൻ എസ് എസ് കരയോഗ ഹാളിൽ നടന്നു. കോക്കമംഗലം സെൻറ് ആന്റണീസ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് എൺപത്തിയേഴ് ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണ് ഒന്നാണ് നമ്മൾ. ഇവരുടെ നേതൃത്വത്തിലാണ് വെള്ളിയാകുളം എൻ എസ് എസ് കരയോഗ ഹാളിൽ നിലാവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ ക്രിസ്മസ് പുതുവത്സര ആഘോഷവും ആർപ്പോ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന പേരിൽ മ്യൂസിക് ആൽബത്തിന്റെ പ്രകാശനവും നടന്നത്. പ്രശസ്ത തിരക്കഥാകൃത്തും നടനുമായ സുനീഷ് വാരനാട് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ജൈനമതം ആ, നമ്മുടെ അഭിക്ഷേണ മതമാണ് ജൈനമതം. നമ്മുടെ മ- ഞാൻ കുറെ കാലം മാതൃഭൂമിയിൽ ജോലി ചെയ്ത ആളാണ്. അപ്പം എന്റെ ആ, മുതലാളിയായിരുന്നു എം പി വീരേന്ദ്രകുമാർ സാർ. അദ്ദേഹത്തിന്റെ മകൻ ആ, ശ്രേയാംസ് കുമാർ. ഇവർ ജൈന മതക്കാരാണ്. ജൈനമതത്തിനൊരു ഒരു പ്രത്യേകത, ജൈനമതത്തിനൊരു ഒരു വിശ്വാസം ഉള്ളത്, നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മളുടെ ട്വിൻ ബ്രദർ ജനിച്ചിരിക്കും. ലോകത്തെവിടെയോ ലോകത്തെവിടെയോ നമ്മുടെ ട്വിൻ ബ്രദർ ഉണ്ടാവും, അല്ലെങ്കിൽ ട്വിൻ സിസ്റ്റർ ഉണ്ടാവും. നമ്മളൊരു ഇരട്ട ലോകത്തെവിടെയോ ഉണ്ടാവും. ആ ഇരട്ടയെ നമ്മൾ കണ്ടെത്തും. എപ്പോഴും കണ്ടെത്താനുള്ള യാത്രയാണ് ഓരോ മനുഷ്യന്റെയും ജീവിതം എന്നാണ് ജൈനന്മാരുടെ വിശ്വാസം. അപ്പോൾ ആ ആ, മനുഷ്യനെ കണ്ടെത്താൻ, എന്റെ ഇരട്ടയെ, എന്റെ എന്നെ പോലെ തന്നെ ചിന്തിക്കുകയും സ്നേഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന എന്റെ ഒരു സൗഹൃദത്തെ അല്ലെങ്കിൽ എന്നെ പോലെ ഒരാളെ കണ്ടെത്താൻ ഓരോ മനുഷ്യനും നടത്തുന്ന ഒരു യാത്രയുണ്ട്. അത് പലപ്പോഴും ചില ആൾക്കാർക്ക് ഭാഗ്യമായി ലഭിക്കും, തന്റെ സ്വന്തം ഭാര്യയെ തന്നെ ലഭിക്കും. അതിന് സോൾമേറ്റ് എന്നാണ് പറയുക. ഇപ്പൊ പുതിയ കാലത്തെ കുട്ടികൾക്കൊക്കെ അവരുടെ സോൾമേറ്റ് എന്ന് പറയും. വളരെ പെട്ടെന്ന് മനസ്സിലാകും പുതിയ കുട്ടികൾ, എന്റെ സോൾമേറ്റ് ആണ് എന്നാ പറയാ.
എസ് ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. Sister Benzy, Sajitha G Nath, Anilkumar O B, Michael C M, Rajalakshmi തുടങ്ങിയവർ സംസാരിച്ചു. സന്തോഷ് കുമാർ പി വിക്കും ബിബി സോണിക്കും ആദരവ് നൽകി. തുടർന്ന് കലാപരിപാടികളും നടന്നു.